Hello hi. രണ്ട് സവാള വെച്ചിട്ട് ഏഴോ എട്ടോ പേർക്ക് കഴിക്കാൻ പറ്റുന്ന വളരെ രുചികരമായ ഒരു വിഭവമാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ എവിടെയെങ്കിലും പോകാനോ അല്ലെങ്കിൽ സമയമില്ലാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റിയൊരു വിഭവമാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ ഒരു വിഭവത്തിനായിട്ട് രണ്ട് സവാള മാത്രം മതിയാകും. നമ്മൾ ഒരിക്കൽ ഇത് വെക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും വെക്കും, അത്രയ്ക്ക് ടേസ്റ്റിയുമാണ് എളുപ്പവുമാണ്. അപ്പോൾ ഈ ഒരു വിഭവം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. തമ്പനയിൽ പറഞ്ഞതുപോലെ സവാള മുഴുവനായിട്ട് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, ചെറിയ പീസസ് ആയത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി മിക്സിയുടെ കുഞ്ഞ് ജാറിലോട്ടിട്ടിട്ട് ഒറ്റ കറക്കൽ, അത്രയും മാത്രം മതി. ഒരുപാട് നമ്മൾ അടിച്ചെടുക്കുകയാണെങ്കിൽ അത് വെള്ളമൊക്കെ വിട്ടിട്ട് ആകെ ഒരു ഇതായിട്ട് കിട്ടും, അതിൻ്റെ ആവശ്യമില്ല. ചെറിയൊരു കറക്കൽ അത്രയും മാത്രം മതി. അപ്പോൾ ആദ്യം അടിച്ചപ്പോൾ കുറച്ചുകൂടെ ഒന്ന് അരയണമായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒരു കറക്കലിറക്കി ഇതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പാചകത്തിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ചുവട് ചട്ടിയുള്ള ആ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചുവട് ചട്ടിയുള്ള ഏത് പാത്രം ആയാലും മതി. അതൊന്ന് ചൂടാകുമ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കുക, വെളിച്ചെണ്ണയാണ് അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ്. ഇതിലോട്ട് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ട് ഗ്യാസ് സ്റ്റോപ്പൊക്കെ വൃത്തികേടാവാറുണ്ട്. അതുകൊണ്ട് ഞാൻ കടുകിട്ട ഉടനെ തന്നെ ഇതുപോലൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കുകയാണ്. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലോട്ട് നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം നമ്മൾ ഇളക്കി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം അതിൽ അത്യാവശ്യം എണ്ണ ഉണ്ട്. അപ്പോൾ അതിലിങ്ങനെ ആ വെളുത്തുള്ളി ഓടി കളിച്ചുകൊണ്ട് കിടക്കും. വെളുത്തുള്ളി ചേർക്കുന്നത് ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ വയറിൻ്റെ പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകും, ദഹനത്തിനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ സ്മെല്ല് ഇഷ്ടപ്പെടാത്തവരുണ്ട്. ഇതുപോലെ വെളുത്തുള്ളി നല്ലതുപോലെ മൂപ്പിച്ച് ചേർക്കുകയാണെങ്കിൽ ഇതിൽ വെളുത്തുള്ളി ചേർത്തിരിക്കുന്നത് പോലും അറിയില്ല. ചുവട് കട്ടിയുള്ള ചീനച്ചട്ടി ആയതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കായവും ചേർത്ത് ആ പൊടികളൊന്ന് ചൂടായതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന സവാള ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ മെയിനായിട്ട് മുളക് പൊടിയും ഒരല്പം കായപ്പൊടിയും ഇത്രയാണ് വേണ്ടത്. അപ്പോൾ ഇതൊരല്പം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് ചേർക്കേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് പുളി. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒരു ടീസ്പൂൺ വെള്ളവും ചേർത്ത് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞു വെച്ചതാണ്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ പച്ച സവാള ആണല്ലോ അരച്ച് ചേർക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയാൽ മാത്രമേ അതിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറി നല്ലൊരു ടേസ്റ്റായിട്ട് വരൂ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ എണ്ണയൊക്കെ ഇതിൽ നിന്ന് വിട്ട് വരണം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ദോശയോടൊപ്പമോ ഇഡ്ഡലിയോടൊപ്പമോ അപ്പത്തിനൊപ്പമോ ചോറിനൊപ്പമോ എന്തിനൊപ്പവും ഈ ഒരു സൈഡ് ഡിഷ് കഴിക്കാവുന്നതാണ്. ചോറിനൊപ്പം ആണെങ്കിൽ നമുക്ക് ഈ സൈഡ് ഡിഷിനോടൊപ്പം ഒരു മുട്ട പൊരിച്ചതോ മീൻ പൊരിച്ചതോ മാത്രം മതി മതിയാകും.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഞാൻ വീഡിയോയ്ക്ക് വോയിസ് ഓവർ ചെയ്തപ്പോൾ എൻ്റെ അഞ്ച് വയസ്സുകാരിയായ മോൾക്കും വോയിസ് ഓവർ ചെയ്യണമെന്ന് ആഗ്രഹം, അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. ഇതിലോട്ട് ഉപ്പ് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പ് കുറവായിരുന്നു, ഞാൻ ഒരല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
സവാളയ്ക്ക് പകരമായിട്ട് നമുക്ക് ചെറിയ ഉള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. സവാള ചേർത്തുന്ന ടേസ്റ്റിന് ഒരു കുറവില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതവിടെ എണ്ണയൊക്കെ വിട്ട് വരുന്നുണ്ട്. ഇതിൽ നിന്ന് എണ്ണ വിട്ട് വരുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇതിൽ എണ്ണ വേണ്ടെങ്കിൽ നമുക്കിതുപോലെ വിട്ട് വരുമ്പോൾ മാറ്റിയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ രണ്ട് സവാള എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണാം, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.